പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കേരളത്തിൽ ഈ വർഷം നടപ്പിലാക്കിയിട്ടുള്ള നാലു വർഷ ഡിഗ്രി കോഴ്സ്, ഈ നാലു വർഷ ഡിഗ്രി കോഴ്സിൽ വിദ്യാർത്ഥികൾ ഡിഫറെന്റ് പ്രോഗ്രാമുകളിലായിരിക്കും ജോയിൻ ചെയ്തിട്ടുണ്ടാവുക. B Com honours program, B A economics honours program, B A English honours program, B S C mathematics honours program. ഇതിലുള്ള വ്യത്യസ്ത വിഷയങ്ങൾ നമ്മൾ പഠിക്കേണ്ടതുണ്ട് ഫസ്റ്റ് സെമസ്റ്റർ മുതൽ എയ്റ്റ് സെമസ്റ്റർ വരെ. ഈ വിഷയങ്ങളെ ഡിഫറെന്റ് കോഴ്സുകളായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുണ്ടാവുക മേജർ കോഴ്സുകൾ, പിന്നീട് മൈനർ കോഴ്സുകൾ, പിന്നീട് നമ്മൾ കേട്ടിട്ടുണ്ടാവുക എം ഡി സി, ഇങ്ങനെയുള്ള ഡിഫറെന്റ് കോഴ്സുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇതിൽപ്പെട്ട ഒരു കോഴ്സാണ് വാല്യൂ ആഡഡ് കോഴ്സ്. അഡീഷണൽ ആയിട്ട് വാല്യൂ ആഡ് ചെയ്യുന്നതിനുള്ള കോഴ്സാണ്. അപ്പോൾ ഈ വാല്യൂ ആഡഡ് കോഴ്സ് വിദ്യാർത്ഥികൾ ഓരോ യൂണിവേഴ്സിറ്റിയിലും, കേരളത്തിലെ നമ്മൾ പറയുന്ന നാല് പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റി, ഈ നാല് പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റിയിലും ഒരു വിദ്യാർത്ഥി ഇത്ര വാല്യൂ ആഡഡ് കോഴ്സ് പഠിക്കണമെന്നുണ്ട്. അങ്ങനെ നമ്മൾ വാല്യൂ ആഡഡ് കോഴ്സ് പഠിക്കുന്ന വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട ഒരു സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്, നിങ്ങളെ എൻ എസ് എസ് അല്ലെങ്കിൽ N C C, sports and games, sports and games പറഞ്ഞാൽ കോളേജിലെ സ്പോർട്സ് ആൻഡ് ഗെയിംസ് അല്ല, യൂണിവേഴ്സിറ്റി അതിന്റെ കൃത്യമായിട്ടുള്ള റോള് പറയും. അതുപോലെ തന്നെ കോളേജ് യൂണിയൻ, യൂണിവേഴ്സിറ്റി യൂണിയൻ, ഇതിലൊക്കെ അംഗങ്ങളായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഒരു വാല്യൂ ആഡഡ് കോഴ്സ് പഠിക്കേണ്ട ആവശ്യം ഇല്ല. അതിന് പകരമായിട്ട് ഇത് ഒരു വാല്യൂ ആഡഡ് കോഴ്സായിട്ട് പരിഗണിക്കുമെന്ന് യൂണിവേഴ്സിറ്റികളുടെ എല്ലാ യൂണിവേഴ്സിറ്റികളുടെയും ഫോർ ഇയറിന്റെ കരിക്കുലം എടുത്തു നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്. അതുപോലെ തന്നെ കേരള ഗവൺമെന്റ് പുറത്തിറക്കിയിട്ടുള്ള നാല് വർഷ ഡിഗ്രിയുടെ ഗൈഡ് ലൈൻസിലും അത് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. വാല്യൂ ആഡഡ് കോഴ്സിന്റെ ക്രെഡിറ്റ് മൂന്ന് ക്രെഡിറ്റ് ആണ്. അപ്പോൾ ഇത് പഠിച്ച് ഇത് ഇതിൽ ജോയിൻ ചെയ്ത വിദ്യാർത്ഥികൾക്ക് ഇത് മൂന്ന് ക്രെഡിറ്റിന്റെ ഒരു വാല്യൂ ആഡഡ് കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിയുന്നതാണ്. ഇത് ഏത് സെമസ്റ്ററിലാണ് എന്നുള്ളത് യൂണിവേഴ്സിറ്റിയുടെ ഓരോ യൂണിവേഴ്സിറ്റിക്കും വ്യത്യസ്തമായിട്ടുള്ള റൂളുകളുണ്ട്. അത് അതാത് സമയങ്ങളിൽ അതിന്റെ വിവരങ്ങൾ വരുമ്പോൾ നിങ്ങളുമായി പങ്കുവെക്കുന്നതാണ്. അപ്പോൾ ഇതിലൊക്കെ പങ്കുചേരാൻ വിദ്യാർത്ഥികൾ ശ്രമിക്കുക. Okay, thank you.